എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കനത്ത മഴ തുടരുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് പത്ത് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാത്രമല്ല, വടക്കൻ ജില്ലകളിൽ, പ്രത്യേകിച്ച് വയനാട് പോലുള്ള ജില്ലകളിൽ മഴക്കെടുതികളും തുടരുകയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പുകളും പുറത്തു വന്നിട്ടുണ്ട്. നിലവിലെ മഴ മുന്നറിയിപ്പ് പ്രകാരം അഞ്ച് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ റെഡ് അലേർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും ഇന്ന് നിലവിലുണ്ട്. മാത്രമല്ല, നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് ഉണ്ട്. അതായത് Kerala ത്തിൽ കനത്ത മഴ തുടരും എന്ന് തന്നെയാണ് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നാളെയും ജൂലൈ മുപ്പത്തി ഒന്നാം തീയതിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ അവധി അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. എങ്കിലും കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ ജില്ലകളിൽ നാളെയും അവധി പ്രഖ്യാപിച്ചേക്കും. മാത്രമല്ല, അവധിയുമായി ബന്ധപ്പെട്ട് നിരവധി വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വാർത്തകളൊന്നും ആരും വിശ്വസിക്കാതിരിക്കുക. കൃത്യമായ അറിയിപ്പുകൾ കളക്ടർമാർ അറിയിക്കുന്നതിനനുസരിച്ച് ഈ ഒരു ചാനലിലൂടെ നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല, എല്ലാ വിദ്യാർത്ഥികളും എല്ലാവരും സുരക്ഷിതരായിരിക്കുക. ജില്ലാ ഭരണകൂടത്തിൻ്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. ഉടൻ തന്നെ മറ്റൊരു വീഡിയോവുമായി നമുക്ക് വീണ്ടും കാണാം.